Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആഴത്തിലുള്ള ചിന്ത എന്താണ്? അവരുടെ ഇൻറ്റൻഷൻ എന്താണ്? ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അവരുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ലവ് ഒറാക്കിൾ കാർഡ് എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. റൊമാൻസ് ഏഞ്ചൽസ് എന്ത് മെസ്സേജാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് നൽകുന്നത്? എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്? Yes, calling in your soulmate. നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളെ വിളിക്കുന്നുണ്ട്. Your prayers, നിങ്ങളുടെ പ്രാർത്ഥനകൾ, affirmations and visualisations help bring you together. അതായത് നിങ്ങളൊരുപക്ഷെ നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് പ്രേയേഴ്സ് ചൊല്ലുന്നുണ്ടാവാം, അഫർമേഷൻസ് ഒക്കെ പറയുന്നുണ്ടാകാം, വിഷ്വലൈസേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. ഇതെല്ലാം നിങ്ങളെ ഒരുമിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇൻ ഷോർട്ട് ഇവിടെ ഏഞ്ചൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ വിഷ്വലൈസേഷൻ എല്ലാം തന്നെ വളരെയധികം പ്രോഗ്രസീവായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ ഒരുമിക്കുക തന്നെ ചെയ്യും. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നടക്കും. ഓക്കെ, ഇനി ഇവിടെ അബണ്ടൻസ് എന്ന് പറയുന്നൊരു കാർഡ്, അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് നിങ്ങൾ അവരുടെ അബണ്ടൻസ് ആണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു പാർട്ടിസിപ്പേഷൻ, അതായത് നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കണമെന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പ്രേയേഴ്സ് കൊടുക്കുന്നുണ്ട്, വിഷ്വലൈസേഷനൊക്കെ കൊടുക്കുന്നുണ്ടാകാം. അവരും നിങ്ങളെ ഒരുമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കണ്ടീഷനിങ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇവിടെ ഓൺ ആൻഡ് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ് പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കുറച്ച് വഴക്കുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും ഈ വ്യക്തി. അപ്പം ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഇനി നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കണ്ടീഷൻ വെക്കും. അതായത് നിങ്ങൾ എന്തൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ആഗ്രഹിക്കുന്നുവോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് ആഗ്രഹിക്കുന്നുവോ അതൊക്കെ എനിക്ക് വേണം എന്നുള്ള കണ്ടീഷൻ ആയിരിക്കാം നിങ്ങൾ വെക്കുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് റീബർത്ത് എന്ന് പറയുന്നതാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ആരംഭിക്കും. അതായത് പുതിയതായിട്ട് തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു ബന്ധമുള്ള ഒരാളായിരിക്കും. അതേപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഒരു കമ്മിറ്റ്മെൻ്റ് ആണ്. ഇവർക്ക് നിങ്ങളുടെ മനസ്സ് നന്നായിട്ടറിയാം, അതേപോലെ തന്നെ നിങ്ങൾക്ക് അവരുടെ മനസ്സ് നന്നായിട്ടറിയാം. പരസ്പരം മനസ്സിലാക്കലുകൾ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ മാത്രമാണ് നോക്കുന്നത്, അതൊരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ അവർക്ക് നിങ്ങളടുത്ത് ഒരുപാട് പാഷനുണ്ട് എന്നുള്ളതും ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ the fool എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ ഒരു ആശ്വാസമാണ്. അതായത് എന്തൊക്കെ സാഹചര്യങ്ങളിൽ അവർ നിന്നാലും നിങ്ങൾ അവരെ അനുകൂലിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് അവർ നിങ്ങളെ വിട്ടുപോകാനായിട്ട് ആഗ്രഹിക്കാത്തത്. ഒരുപക്ഷെ ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയായിരിക്കാം, പക്ഷേ അവർ നിങ്ങളൊരിക്കലും വിട്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇനി മറ്റുള്ള ആൾക്കാർ ഈ ഒരു റിലേഷൻഷിപ്പിനെ വേണ്ട എന്ന് പറയുന്നുണ്ടായിരിക്കാം, പക്ഷേ ഇവർ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. അതുപോലെ തന്നെ അവർക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ്, അതായത് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവരെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്, വേറൊരാൾക്കും അവരെ അത്രയ്ക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങിയതാണ്. കാരണം നിങ്ങളുടെ ഒരു മോശം സിറ്റുവേഷനിലെ ഒരു ആശ്വാസമായിട്ടായിരിക്കാം ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇനി തിരിച്ചുമാകാം, അവരുടെ മോശം ലൈഫിലായിരിക്കാം നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരുപാട് വഴക്കുകൾ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട്, എപ്പോഴും വഴക്കുകൾ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞുകൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുന്നത്. ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വഴക്കുണ്ടാകുന്നത് എന്ന് വെച്ചാൽ, ഇവർ ഒരു തീരുമാനവും നിങ്ങളോട് പറയുന്നില്ല. ഇവർ വേറെ എന്തൊക്കെയോ സിറ്റുവേഷനിൽ പെട്ടുപോയി എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. അതായത് അവർക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ചിലപ്പോൾ അത് ഏതെങ്കിലും റിലേഷൻഷിപ്പ് ആവും, അല്ലെങ്കിൽ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വന്നിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാകാം. അപ്പോൾ അവർ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു കെട്ടുപാടിൽ നിന്ന് നിങ്ങളിലേക്ക് വരാം. പക്ഷേ അവർ നിങ്ങളോട് പറയുന്നത് മറ്റുള്ള ആൾക്കാർ അവരെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, അവർ പെട്ടുപോയി എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതിൻ്റെ പേരിലൊക്കെയാണ് വഴക്കുകൾ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതാണ്. പക്ഷേ ഇത് വീണ്ടും തുടങ്ങാനായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ടാണ് അതിൻ്റെ കാരണം. അവർക്കറിയാം നിങ്ങളാണ് അവരുടെ ജീവിതത്തിലെ സൂര്യൻ എന്നുള്ളത്.
വെളിച്ചമെന്നുള്ളത്. അപ്പോൾ അവരെ നയിക്കേണ്ടത് നിങ്ങളാണ്. അതറിയുന്നത് കൊണ്ടാണ് അവർ നിങ്ങളെ വിട്ട് കളയാൻ ആഗ്രഹിക്കാത്തത്. ഒരുപക്ഷെ മറ്റുള്ളവർ അത് മനസ്സിലാക്കണമെന്നൊന്നുമില്ല. അതേപോലെ തന്നെ ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ഡ്രീം കാണുന്നുണ്ടാവാം, അവരെന്തായാലും നിങ്ങളെ ഡ്രീം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊരു റിലേഷൻഷിപ്പ് ഒരു സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഒരു മ്യൂസീഷ്യൻ ആയിരിക്കാം, ചിലപ്പോൾ പാട്ട് പാടാൻ കഴിവുള്ള ഒരാളായിരിക്കാം, അതേപോലെ തന്നെ കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സംഗീതോപകരണങ്ങൾ വായിക്കാൻ ഈ ഒരു വ്യക്തിക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കാം. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഉള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് തിരികെ നൽകാമെന്നാണ്. യെസ്, ഇവിടെ യൂണിവേഴ്സ് തന്നെ ചില സൈൻസ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഫെതേഴ്സ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുമ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നിന്ന് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കാം. അത് യെസ് എന്നുള്ളൊരു കാര്യം നിങ്ങളോട് പറയുന്നത് പോലെ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുറിയിലുള്ള വെളിച്ചം തന്നെ ചിലപ്പോൾ ഒന്ന് വോൾട്ടേജ് കൂടുക, ഇതുപോലത്തെ കാര്യങ്ങളുണ്ടാവുക, ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, ബട്ടർഫ്ലൈസിനെ കാണുക, ഇങ്ങനെ പ്രകൃതി നൽകുന്ന കുറേ സൂചനകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. ഇതിനോടകം തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടും ഉണ്ടായിരിക്കാം. അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ, പക്ഷേ ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, രണ്ടുപേര് രണ്ടിടത്തായിരിക്കാം, രണ്ട് കൺട്രീസിലായിരിക്കാം, ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. യെസ്, പക്ഷേ ഇതൊരു കമ്മിറ്റ്മെൻറ്റ് മാരേജിലേക്കൊക്കെ വരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതായത് അവിടെ ഒരു റീയൂണിയൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത്. ചില പേർക്കത് മാരേജ് ആയിട്ടാണ്, ചിലർക്കൊരു റീയൂണിയൻ ആയിട്ടാണ്, ചിലർക്ക് സ്റ്റെബിലിറ്റി ഉള്ളൊരു ലൈഫായിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് അവർ പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് അവർ ആ പെട്ട് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആരെ സെലക്ട് ചെയ്യും, ആരെ തിരഞ്ഞെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനും ആകാം, അല്ലെങ്കിൽ ആര് പറയുന്നത് ഞാൻ കേൾക്കും എന്നുള്ള ഒരു കൺഫ്യൂഷനും ആകാം. ഇവിടെ ഓപ്പൺ your heart എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹൃദയം തുറന്ന് നിങ്ങൾ അവരെ സ്നേഹിക്കുക. അതായത് അവർ തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷേ അവരോട് ക്ഷമിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഹൃദയം തുറന്ന് സ്നേഹിക്കുക, നിങ്ങൾ അവരെ മനസ്സിലാക്കുക. അതേപോലെ തന്നെ മെഡിറ്റേഷൻ നിങ്ങൾക്ക് ആൻസർ നൽകും. അപ്പോൾ മെഡിറ്റേഷൻ നിങ്ങളിലെ ഓവർ തിങ്കിങ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ ഇവിടെ ട്രാവലിംഗ് ആൻഡ് ഡേറ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാം, അവർ ട്രാവൽ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്, അവർ നിങ്ങളെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. യെസ്, പക്ഷേ ഇവിടെ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്, ഫൊർഗീവ്നെസ്. നിങ്ങൾ ആ ഒരു വ്യക്തിയോട് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ചോയ്സ് ഉണ്ട്. കാരണം നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ എന്താണ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് മാത്രമാണ് അറിയാൻ കഴിയുക. ചിലപ്പോൾ ക്ഷമിക്കാൻ കഴിയാത്ത തെറ്റുകൾ അവർ നിങ്ങളോട് ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം.
ചില എനർജീസിനെ മാറ്റി നിർത്തുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അത് നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ച് നിങ്ങൾ തീരുമാനിക്കുക. അത് മേക്ക് your choice എന്ന് പറയുന്ന കാർഡ് അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പ്രേയേഴ്സ് എല്ലാം ഡിവൈൻ കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഡിവൈൻ നിങ്ങളുടെ ആ ഒരു അഫർമേഷൻസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം അത് അതിനനുസരിച്ച് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ പേഷ്യൻസ് വേണം, ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, അവർ നിങ്ങളിലേക്ക് വരും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവരുടെ തെറ്റുകൾ തിരുത്തി ഇവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. വരും, നിങ്ങൾ തിരഞ്ഞെടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. ഇനി പേഴ്സണൽ നെയിം OCIYWDGEFM എന്നാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഒരു ലെറ്ററെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ നെയിമിൽ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് പ്ലേസസ് ആണ്. ഒരു പക്ഷേ അത് വ്യക്തിയുടെ പ്ലേസ് ആകാം, നിങ്ങളുടെ പ്ലേസ് ആകാം, നിങ്ങൾ പഠിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ജോലി ചെയ്യുന്നതോ പഠിച്ചിട്ടുള്ളതോ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളതോ ഒക്കെയായ പ്ലേസാണ് നമ്മളിവിടെ നോക്കുന്നത്. ഇവിടെ മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, Palakkad, Bangalore, Chennai, Ernakulam, out of country, Kannur. അപ്പം ഇതൊക്കെയാണ് പ്ലേസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് ഫ്രണ്ട്സും തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വരാറുണ്ട്. ഷോർട്ട്, വളരെ പൊക്കം കുറഞ്ഞ ആളായിരിക്കാം. ബാൾ ഹെഡഡ് ബ്രദർ പക്ഷേ കുറച്ച് സീനുള്ള ആളായിരിക്കാം. ഫാമിലി എന്ന് കിട്ടിയിട്ടുണ്ട്. റെഡ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. സെയിം ഏജ് ആയിരിക്കാം. വൈറ്റ് ബട്ടർഫ്ലൈ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ബ്ലാക്ക് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. Wearing nose pin, blue colour, silent ആയിരിക്കാം ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. Dark complexion, parents, Gemini, Scorpio, 888, 444, 42, 29, 2 എന്നൊരു നമ്പർ, 23, 40, 1 എന്നൊരു നമ്പർ, പേഴ്സണാലിറ്റി നമ്പർ ആയിരിക്കാം, ബർത്ത് ഡേറ്റ് ആവാം, beautiful smile, parents, Gemini, 36, 7 എന്നൊരു നമ്പർ, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, 45 ഏജ് ആണ്.
അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാൻ. ഏഞ്ചൽ നിങ്ങളോട് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത് നോക്കാം ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നോക്കാം എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത് എന്നുള്ളത്. യെസ്, വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ പേഷ്യൻസ്, ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും, ഷുവറാണ്. ഇനി ഫസ്റ്റ് റൊമാൻസ് ഏഞ്ചൽസ് കാർഡ് പറയുന്നൊരു കാര്യവും ഇത് തന്നെയാണ്. കോളിംഗ് ഇൻ your soulmate. നിങ്ങളുടെ പ്രേയേഴ്സും അഫർമേഷൻസും വിഷ്വലൈസേഷനും ഒക്കെ നിങ്ങൾ ഒരുമിക്കാൻ സഹായിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒരു റിക്കൺസിലിയേഷൻ, ഒരു റീയൂണിയൻ സാധ്യമാണെന്നുള്ളത് വളരെ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളോട് പറയുന്നൊരു കാര്യം അവരോട് ക്ഷമിക്കുക എന്നുള്ളതാണ്. കാരണം അവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് അവർക്ക് നിങ്ങൾ അബണ്ടൻസ് ആയിട്ടും അതേപോലെ തന്നെ വളരെയധികം ഹീലിംഗ് നൽകുന്ന വ്യക്തിയായിട്ടുമൊക്കെ തോന്നിയിട്ടുള്ളത്. നേരത്തെ അത് തോന്നിയിട്ടുണ്ടാവില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും എടുക്കാതെ നിങ്ങളിൽ നിന്ന് മാറി നിന്നിരുന്നൊരു വ്യക്തിയാണ്. അതായത് ആ ഒരു സിറ്റുവേഷനിൽ നിന്നും വേണമെന്നുണ്ടെങ്കിൽ പോരാമായിരുന്നു, എന്നിട്ടും പോരാതെ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തന്നെ നിലകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പോൾ അവർക്കുണ്ടായിട്ടുള്ള ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള തിരിച്ചടികളൊക്കെ അവരെ വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ അതിതീവ്രമായ ആഗ്രഹം കൊണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫലവത്താകുന്നുണ്ട് എന്നുള്ള ഒരു മെസ്സേജാണ് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നത്. വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങളിതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.